ഗാന്ധി മ്യൂസിയം അടക്കം വിവിധ പദ്ധതികളുമായി മഹാത്മാഗാന്ധി സർവകലാശാലയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷം അറുന്നൂറ്റി എഴുപത്തിരണ്ട് കോടി രൂപയുടെ ബജറ്റ്. ഡോക്ടർ ബി ആർ അംബേദ്കറുടെ പേരിൽ പഠന കേന്ദ്രം, you are അനന്തമൂർത്തിയുടെ പേരിൽ ഡിജിറ്റൽ മീഡിയ സ്കൂൾ എന്നിവയും ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പരീക്ഷാ മൂല്യനിർണയം പൂർണമായും ഓൺലൈനാക്കുമെന്നും vice chancellor doctor C T Aravind Kumar പറഞ്ഞു.
സംരംഭകത്വ വികസനത്തിന് ഊന്നൽ നൽകിയാണ് എം ജി സർവകലാശാലയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ ബജറ്റ്. അറുന്നൂറ്റി അൻപത് ദശാംശം എട്ട് ഏഴ് കോടി രൂപ വരവും അറുന്നൂറ്റി എഴുപത്തിരണ്ട് ദശാംശം ഏഴ് നാല് കോടി രൂപ ചെലവും പ്രതീക്ഷിക്കുന്ന ബജറ്റിൽ സംരംഭകത്വ പ്രോത്സാഹനത്തിനായി ഒരു കോടി രൂപ വകയിരുത്തി. ഒരു പഠന വകുപ്പിന് ഒരു നൂതന ആശയം എന്ന പദ്ധതി നടപ്പാക്കും. സർവകലാശാലകളിൽ നിന്നും സംരംഭങ്ങളായി വളർന്ന ആശയങ്ങൾ ഉൾപ്പെടുത്തി ടെക്നോളജി ഡാറ്റാ ബാങ്ക് തയ്യാറാക്കും. നാല് വർഷ ബിരുദ പ്രോഗ്രാമുകളിലെ വിദ്യാർത്ഥികളുടെ നൂതന ആശയങ്ങൾ പരീക്ഷിക്കുന്നതിനും വികസിപ്പിക്കുന്നതിനുമായി സംരംഭക പാർക്ക് സ്ഥാപിക്കും. സർവകലാശാലയിൽ എല്ലാ വർഷവും മഹാത്മാഗാന്ധിയുടെ പേരിൽ ഒരു പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നതിന്റെ ഭാഗമായി അടുത്ത സാമ്പത്തിക വർഷം ഗാന്ധി മ്യൂസിയം പ്രവർത്തനം ആരംഭിക്കും. ഗാന്ധിജിയെ സംബന്ധിച്ച പ്രധാന വിവരങ്ങൾ, പുസ്തകങ്ങൾ, ഫോട്ടോകൾ, സിനിമകൾ, ഡോക്യുമെന്ററികൾ തുടങ്ങിയവ ഉൾപ്പെടുത്തി വിപുലമായ രീതിയിലുള്ള മ്യൂസിയമാണ് സജ്ജീകരിക്കുന്നത്.
മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ ഒരു മഹാത്മാഗാന്ധിയെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു മഹാത്മാഗാന്ധി മ്യൂസിയം അടുത്ത വർഷം നമ്മൾ തുടങ്ങുക.
ഭരണഘടനാ ശില്പി ഡോക്ടർ ബി ആർ അംബേദ്കറുടെ പേരിൽ ഭരണഘടനാ പാർലമെന്ററി പഠന കേന്ദ്രം ആരംഭിക്കും. ഡിജിറ്റൽ മാധ്യമ രംഗത്തെയും ദൃശ്യമാധ്യമ രംഗത്തെയും പുതുസാധ്യതകൾ പ്രയോജനപ്പെടുത്തുന്നതിന് മുൻ വൈസ് ചാൻസലർ you are അനന്തമൂർത്തിയുടെ പേരിൽ School of Digital Media and Visual Studies തുടങ്ങും. സർവകലാശാല പരീക്ഷകളുടെ മൂല്യനിർണയം പൂർണ്ണമായും ഓൺലൈൻ സംവിധാനത്തിലാക്കുന്നതിനുള്ള ക്രമീകരണം ഏർപ്പെടുത്തുന്നതിന് ഒരു കോടി രൂപ വകയിരുത്തി. സർവകലാശാലയിലെ പഠന വകുപ്പുകൾക്കായി പതിനൊന്ന് ദശാംശം രണ്ട് അഞ്ച് കോടി രൂപയും തെരഞ്ഞെടുത്ത ഇന്റർ സ്കൂൾ സെന്ററുകൾക്കായി നാല് ദശാംശം ഏഴ് അഞ്ച് കോടി രൂപയും ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. പൂർണ്ണമായും സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന ക്യാമ്പസായി സർവകലാശാലയെ മാറ്റുന്നതിനും ക്യാമ്പസിലെ ജൈവ മാലിന്യത്തിൽ നിന്നുള്ള ഊർജ്ജോൽപാദനത്തിനും പദ്ധതികളുണ്ട്. ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഗ്ലോബൽ അക്കാദമിക് കാർണിവലും സംഘടിപ്പിക്കും. Vice chancellor doctor C T Aravind കുമാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സിൻഡിക്കേറ്റ് യോഗത്തിൽ ധനകാര്യ ഉപസമിതി കൺവീനർ പി ഹരികൃഷ്ണനാണ് ബജറ്റ് അവതരിപ്പിച്ചത്. Amrita news, Kottayam.